പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
ആദിവാസികൾക്ക് വീട് വെച്ച് നൽകി ലക്ഷങ്ങൾ തട്ടിയെന്ന പരാതിയുമായി ആദിവാസി കുടുംബങ്ങൾ രാഹുൽ ഗാന്ധിക്ക് മുൻപിൽ. എടവണ്ണയിലെത്തിയാണ് കുടുംബങ്ങൾ പരാതി കൈമാറിയത്. തട്ടിപ്പ് നടത്തിയ സി പി ഐ നേതാവിനെതിരെയാണ് അട്ടപ്പാടിയിലെ ആദിവാസികൾ പരാതി നൽകിയത്.
വയനാട് ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധി എടവണ്ണയിൽ P K Basheer M L എയുടെ വസതിയിലെത്തിയപ്പോഴാണ് അട്ടപ്പാടിയിലെ ആദിവാസി കുടുംബങ്ങൾ പരാതിയുമായി എത്തിയത്. അട്ടപ്പാടി അഗളിയിലെ ബൂതിവഴിയൂരിലെ തട്ടിപ്പിനിരയായ കുടുംബങ്ങളാണ് രാഹുൽ ഗാന്ധിക്ക് പരാതി നൽകിയത്. അട്ടപ്പാടി ബൂതിവഴിയൂരിലെ ആദിവാസികളുടെ ഭവന നിർമ്മാണ ഫണ്ടിൽ പതിമൂന്ന് ദശാംശം അറുപത്തിരണ്ട് ലക്ഷം രൂപ സി പി ഐ മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗം പി എം ബഷീർ തട്ടിയെടുത്തു എന്നാണ് പരാതി. വയനാട് ലോക്സഭാ മണ്ഡലം ഇടതുപക്ഷ സ്ഥാനാർത്ഥി ആനി രാജയുടെ നിലമ്പൂർ നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനറാണ് പി എം ബഷീർ. അട്ടപ്പാടി ബൂതിവഴിയൂരിലെ ഏഴ് കുടുംബങ്ങളുടെ വീട് നിർമ്മാണത്തിനുള്ള പതിമൂന്ന് ദശാംശം അറുപത്തിരണ്ട് ലക്ഷം രൂപ തട്ടിയെടുത്ത് വഞ്ചിച്ചതിന് ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്ത മൂന്ന് കേസുകളിലും ഒന്നാം പ്രതിയാണ് ബഷീർ. നിലമ്പൂർ മയ്യന്താനിയിലെ അബ്ദുൾ ഗഫൂർ, അട്ടപ്പാടിയിലെ പഞ്ചായത്ത് അംഗമായിരുന്ന ജാക്കിർ എന്നിവരാണ് കേസിലെ മറ്റു രണ്ട് പ്രതികൾ.
സംഭവം തന്നെ സംഭവം എന്താണെന്ന് വെച്ചാൽ A T A T S P പ്രകാരം നമ്മൾ I T D പിയിൽ വീട് മൂന്നേ മുക്കാൽ ലക്ഷത്തിന് നമ്മൾ പാസ്സായിരുന്നു. അതിൽ നിലമ്പൂർ ബഷീറും ഗഫൂറുമായിട്ട് നമ്മുടെ ഊരിൽ വന്നിട്ട് ഏഹ്, വീട് കെട്ടി പൂർത്തിയാക്കി മൂന്ന് മാസത്തിനുള്ളിൽ പൂർത്തിയാക്കി തരാന്ന് പറഞ്ഞ് നമ്മുടെ വാർഡ് മെമ്പറായ ജാക്കിർ എന്ന് പറഞ്ഞ് ഈ ബഷീറും ഗഫൂറിനും വിളിച്ചു നമ്മളെല്ലാം ഒരു പതിനഞ്ച് വീടുകളൊക്കെ ഏഹ്, കൂട്ടി മീറ്റിംഗ് കൂടിയിട്ട് നമ്മൾ വീട് പൂർത്തീകരിച്ചിട്ട് മൂന്ന് മാസത്തിനുള്ളിൽ താക്കോൽ തരാമെന്നാണ് വിശ്വസിച്ചിട്ട് നമ്മൾ വീട് കോൺട്രാക്ട് കൊടുത്തത് ബഷീറിനും ഗഫൂറിനും. പിന്നെ അവര് നമ്മുടെ നമ്മളുടെ അക്കൗണ്ടിൽ സർക്കാർ പൈസ നമ്മുടെ അക്കൗണ്ടിൽ കയറ്റി തന്നാൽ ആ പൈസകളൊക്കെ ഘട്ടമായിട്ട് നമ്മൾ കൊടുക്കുമ്പോൾ അങ്ങനെ പകുതി പണികളൊക്കെ വിട്ടിട്ട് ബഷീറും ഗഫൂറിനും നമ്മുടെ പൈസ, ലൈഫ് മിഷന്റെ പൈസയും തട്ടിയെടുത്തിട്ടാണ് നമ്മുടെ ട്രാൻസ്ഫർ ചെയ്യാന്നിട്ട് ആധാർ ലിങ്ക് ചെയ്യാന്ന് നമ്മുടെ പകുതി പൈസയും തട്ടിയെടുത്തിട്ട് വീടുകളും പൂർത്തിയാക്കാതെ ഇപ്പൊ ചോറലും വിള്ളലും എല്ലാ ഉ- വീടുകളൊക്കെ ഭയങ്കര ബെൻഡിങ്ങിനും പിന്നെ റിപ്പയറുകൾ പോലെ തന്നെ ചരിഞ്ഞു കിടക്കുക, അങ്ങനത്തെ അവസ്ഥയിലാണ് ഞങ്ങളിപ്പോ പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇവിടെ വന്നിട്ടുള്ളത്.
റങ്കി, രേശി, കലാമണി, പപ്പാൾ, കാളിക്കാടൻ, ശാന്തി, ചെല്ലി എന്നിവരാണ് തട്ടിപ്പിനിരയായത്. News bureau, Edavanna.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.